Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ മൂന്ന് വൈറ്റ് ഒക്കെ ഇട്ട് എങ്ങോട്ടേക്കാണ് അച്ഛൻ?
ആ, ഞാൻ പറഞ്ഞു നീ ഇതിട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിട്ടില്ലായിരുന്നു.
ഫുഡ് കഴിക്കാൻ പോവാ.
കുട്ടി കഴിക്കൂ എങ്ങോട്ടേക്ക്?
എങ്ങട്ടിക്കാ പറ.
എങ്ങോട്ടേക്കാ
ഫുഡ് കഴിക്കാൻ.
പറ.
ഫുഡ് കഴിക്കാൻ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് പറ.
ഫുഡ് കഴിക്കാൻ പോവാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ദുക്രാന പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അന്ന് ഊട്ടുതിരുന്നാളിന് പോവുകയാണ് അമ്പഴക്കാട് പള്ളിയിലെല്ലാം.
അമ്പഴക്കാട് പള്ളിയില്ലേ?
അപ്പോൾ അമ്മുന് ഭയങ്കര ആഗ്രഹം, ഇവിടെ വന്നേ പിന്നെ പോയിട്ടില്ല, ഒന്ന് കൊണ്ടുപോവോ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നേ പിന്നെ ശരിയാട്ടോ, വന്നേ പിന്നെ പോയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും നമുക്ക് ആ ഒരു സമയത്ത്. ഒന്നില്ലെങ്കിൽ അമ്മ കൂടി ഉണ്ടാവില്ല, അതല്ലെങ്കിൽ അമ്മൂന് എന്തെങ്കിലും വയ്യായും കാര്യങ്ങളോ.
ഒരു പ്രാവശ്യം എന്നെ കൊണ്ടാണ്ട് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടന്ന ടൈമിൽ എന്നെ കൊണ്ടുപോകാണ്ട് വിച്ചു ഒറ്റയ്ക്ക് കൂട്ടാറോട് പോയി.
ആ ആ എന്താ അതാ ഡെലിവറി കഴിഞ്ഞ് നടന്ന സമയം. അപ്പൊ അങ്ങനെ ഓരോരോ സമയം കാരണം നമുക്ക് പോകാനായിട്ടൊന്നും പറ്റിയില്ല. ഞാൻ അമ്മൂനെ ഇന്നുവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
ഇവിടെ സ്കൂളൊക്കെ അവധിയാണ് കേട്ടോ.
ആ, ഇന്ന് സ്കൂളൊക്കെ അവധിയാ.
ഈ ഒരു പെരുന്നാൾ വരുമ്പത്തേക്ക് നമ്മുടെ എല്ലാ അങ്കമാടി സ്കൂളുകളൊക്കെ അവധിയാണ്.
അല്ല, ഇന്ന് കോമൺ ആയിട്ട് അവധിയൊന്നും ഉണ്ട്. ആ, കോമൺ ആയിട്ട് അവധിയാ.
ആ, മൊത്തത്തിൽ അതെനിക്കറിയില്ല. എനിക്ക് ഇവിടെ എല്ലാം അവധിയാണ്.
ആ,
ബാക്കി എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. ഇന്ന് തോറാനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തോരാത്ത മഴയായിരിക്കും എന്നാണ്.
പക്ഷെ മഴയൊന്നും പെയ്തില്ല.
തോറാന പെരുന്നാളിന് ആറാന മുങ്ങും അങ്ങനെയൊക്കെ ഉള്ളൊരു ശാസ്ത്രമൊക്കെ പണ്ട് പറയുന്നവർ കേട്ടിട്ടുണ്ട്. അപ്പൊ നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ പോവാം.
അപ്പൊ അവിടെ എന്റെ കണ്ണ്
ജാനിക്കുട്ടീനെയും കൊണ്ട് അധികം നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാര്യം അവള് വയലന്റ് ആവും.
ജാനിക്കുട്ടീനെ ഒന്ന് കാണിച്ചു. ജാനിക്കുട്ടി ഇവിടെ സുന്ദരനായി ഒരുങ്ങി നിന്നിട്ട് ജാനിക്കുട്ടീനെ കാണിച്ചു ടിറ്റിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ടിറ്റി കിട്ടുന്നുണ്ടോ കൊച്ച്?
നിക്കിരി
പോവാ വാ.
പോവാ. ഒരറ്റം തൊട്ട് തുടങ്ങി കേട്ടോ തിരക്ക്, ഭയങ്കര തിരക്കുണ്ട് റോഡിലൊക്കെ. ജാനിക്കുട്ടിയുടെ കണ്ണു പോകുന്നത് ഐസ്ക്രീം വണ്ടിയിലോട്ടാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ
നല്ല തിരക്ക്. അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ ഗ്യാപ്പുണ്ടാവും. ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നടന്നു പോവായിരുന്നു നമുക്ക്.
ആ വെക്കാം.
സിമ്മണ സിമ്മണ എവിടെ പോണേ? ഉഷാമ്മയാണ് കേട്ടോ സിമ്മണന്ന് ജാനീനെ വിളിക്കുന്ന ഒരാള്. പെട്ടെന്ന് ഉഷാമ്മനെ ഓർമ്മ വന്നു അത് വിളിച്ചപ്പോ. ഞാൻ
മൂന്ന്.
വിച്ചോടെ വണ്ടിയൊക്കെ കയറ്റി വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ജാനിക്കുട്ടി ഈ സെക്ഷൻ നോക്കി ഓടല്ല, വണ്ടി കണ്ട വണ്ടി വണ്ടി വരെ ഈ സൈഡിൽ കൂടെ നടക്ക്. സന്തോഷം. ഐസ്ക്രീം വണ്ടി കണ്ടപ്പോ ആശാന്റെ മുഖത്ത് ലഡു പൊട്ടി. അച്ഛൻ അപ്പൊ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. കുറച്ച് ടൈമും കൂടെ ആവുമ്പം കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ഭയങ്കര തിരക്ക് വരും. ഞങ്ങളെല്ലാവരും വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അച്ഛന്റെ ഒക്കെ കോലം നോക്കി. മൂന്ന് പേരും ഏകദേശം സെയിം കളറാണ്. ജാനിക്കുട്ടി തകർത്ത് പോകുന്നതേ. ഒന്ന് ഐസ്ക്രീം വണ്ടി കണ്ടിട്ടും, രണ്ട് അവിടെ ഒത്തിരി കടകളുണ്ട് കേട്ടോ, വെച്ചുവാണി കടകളുണ്ട്, അത് കണ്ടിട്ടും.
നീ ഇവിടെ ഒന്ന് പിടിച്ചോ. ഞാൻ
ഉള്ളില് കുർബാന അടക്കാട്ടോ. വിച്ചു ഫ്രണ്ട്സിനെയൊക്കെ കണ്ടോ?
വല്യമ്മ.
അന്തി ആദ്യം വല്യമ്മ. നമ്മുടെ എല്ലാവരും ഉണ്ടാവും കേട്ടോ, പരിചയക്കാരൊക്കെ എല്ലാവരും ഉണ്ടാവും. വല്യമ്മ ഇതെന്താ സ്വപ്നം കണ്ടിക്കാണല്ലോ. വല്യമ്മ ചെവി വന്ന് ഇള്ളമ്മനെ കണ്ടില്ലേ ജാനി?
സൂപ്പർ കേട്ടോ. ആ എന്റെ കണ്ണ് ആ ഒരു സെക്ഷനിലോട്ടാട്ടോ എന്റെ കണ്ണ് പോകുന്നത്. ജാനിക്കുട്ടിയുടെ ഈ ബലൂണും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ. ഉള്ളിൽ കുർബാന അടക്കാം കേട്ടോ. അപ്പൊ നമുക്ക് സൈഡിൽ കൂടെ ഊട്ടുതിരുനാളിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാവേ. നല്ല രീതിയിൽ തകർത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും ജാനിക്കുട്ടിയും കൂടെ പോയേക്കാണ് കേട്ടോ. എനിക്ക് ഈ പള്ളിയുടെ ചുറ്റുവട്ടമൊന്നും വലുതായിട്ട് അറിയത്തില്ലേ. ഒത്തിരി ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേര് ഓടി വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. ജാനിക്കുട്ടി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ജാനിക്കുട്ടി മിച്ചും വന്നു. ഞാനവിടെ കസാരയൊക്കെ പിടിച്ചിട്ടായിരുന്നു. കസാരയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോവുക, കാര്യം നല്ല ആളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒത്തിരിയും ഹിന്ദുക്കളായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അമ്മമാരൊക്കെ എണീറ്റ് നിൽക്കാൻ കൂടി പറ്റത്തില്ലാത്ത അമ്മമാരൊക്കെ ഊട്ടുതിരുന്നാളിന് അന്നദാനം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നദാനം എന്നാ പറയുന്നത്, വേറെ എന്തെങ്കിലും അതിന് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നേർച്ച ഫുഡ്, നേർച്ച ആഹാരം. അപ്പം അത് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. ജാനിക്കുട്ടി പോയേച്ചും വന്നിട്ട് കഴിക്കുമോ എന്നുള്ളത് എൻ്റെ വലിയൊരു ഡൗട്ടായിരുന്നു കേട്ടോ. പക്ഷെ ആള് സടകുടഞ്ഞങ്ങ് കയറിയിരുന്ന് ഫുള്ള് കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കഴിച്ചതിൻ്റെ ഇടയ്ക്കൊന്ന് എനിക്ക് പോയതല്ലേ, ഇനി കഴിക്കുകയില്ലായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ആള് നന്നായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അന്നദാന നേർച്ച ഫുഡായിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ പള്ളിയിൽ നിന്നോ അമ്പലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലൊക്കെ ഇങ്ങനെ അന്നദാനമൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ആവാറുണ്ടോ? ജാനിക്കുട്ടിയുടെ ആ ആസ്വദിച്ചുള്ള കഴിപ്പൊക്കെ നോക്കി ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെയൊക്കെ ആസ്വദിച്ച് കഴിക്കുമോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് ആളിങ്ങനെ നല്ല രീതിയിൽ നമ്മളെല്ലായിടത്തും അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ആളിങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുവേ. അതിൻ്റെ ഇടയ്ക്ക് വിച്ചു പറഞ്ഞു വീട്ടിലേക്കൊരു പാർസൽ നിറച്ച് ഫുഡ് മേടിക്കണം, അപ്പം ഞാൻ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ വിച്ചു അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവിടെ ക്യൂവിൽ നിൽക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ക്യൂവിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ വരുമ്പം അതൊരു കിറ്റിൽ കിട്ടും കേട്ടോ. നല്ല നല്ല തിരക്കുണ്ടായിരുന്നു, ക്യൂവിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ നിന്ന് വരാൻ പറ്റാത്ത അപ്പച്ചനമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയേക്കുന്നതെന്ന് തോന്നി. അത് അമ്പഴക്കാട് സ്കൂളാണ് കേട്ടോ. അപ്പോൾ വിച്ചു നേർച്ച ആഹാരമൊക്കെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള മേടിച്ചുകൊണ്ട് വന്നു. നമ്മളപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണേ. അച്ചു, ജാനിക്കുട്ടിക്ക് എന്തെങ്കിലും മേടിക്കണ്ടേ?
വേണ്ട കളിപ്പാട്ടക്കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും മേടിച്ചു കൊടുക്ക്. രാവിലെ തൊട്ട് ഞാൻ അത് പറഞ്ഞ ഫുഡൊക്കെ കഴിപ്പിച്ച്. ബലൂണൊന്നും വേണ്ട, വെറുതെ ഒരു 2 ദിവസം ഒരു ദിവസം കളിക്കും, എന്നിട്ട് അത് വെറുതെ അവിടെ ഇട്ടേക്കും. എന്തേലും കളിക്കുന്ന ഒരാള് വെച്ചു വാണിക്കടലിട്ട് കേറിയിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇഷ്ടപ്പെട്ടത് നോക്കി മേടിക്കുക. എന്തിട്ടാന്ന് വെച്ചാ അതൊക്കെ എന്താ സംഭവം?
കളർ പെൻസിൽ അതൊന്നും വേണ്ട, കൊള്ളില്ല.
അതൊന്നും വേണ്ടാന്ന്, ഒന്നും കൊള്ളില്ലാന്ന്. നല്ല അപ്പനും നല്ല മോളും. കളിപ്പാട്ടത്തിനേക്കാളും നല്ലത് ക്ലിപ്പോ പൊട്ടോ വളയോ ക്യൂട്ടസോ ഒക്കെ മേടിക്കുന്ന കേട്ടോ ജാനി. അതാകുമ്പോ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം.
പിന്നെ
ഏത് പൂച്ചയുടെ ചെവിയാ? അച്ഛനോട് കണക്കല്ലോ. വെറുതെ അല്ല, വലിച്ചു പറിച്ച് കളയത്തേ ഉള്ളത്.
അതാ 200.
എല്ലാം വെറുതെയാണ്, എന്ത് മേടിച്ചാലും അത് ഒരു ദിവസത്തേക്കേ ഉള്ളൂ.
അമ്മൂസൊക്കെ നല്ല ഷോപ്പിങ്ങിലാണ് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ കത്തി പൈസയാന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ടോ, അത് വലുതാ.
ഈ കളർ ഇത് വലുതാന്ന് തോന്നുന്നല്ലേ?
നേരത്തെ എടുത്തത് കറക്റ്റ് ആയിരുന്നു.
നേരത്തെ എടുത്തത് ചെറുതാ. ആ മേടിക്കാം. നോക്കി മോൻ ഇഷ്ടപ്പെട്ട വള നോക്കി. ആ എടുക്കാം, എടുക്കാം, നമുക്ക് എടുക്കാം. ഇതിനെ കൊണ്ട് വന്നത് പുലിമട വന്ന് തലയിട്ട് ഉറങ്ങി. ആ എടുക്കാം. ഇത് വീട്ടിൽ കൊറേ ഉണ്ടല്ലോ. അമ്മ അമ്മ ഒന്ന് കാണിക്കട്ടെ, ചേട്ടനെ കാണിക്കട്ടെ, തരാം.
ഈശ്വര, നമ്മുടെ ഒരു അവസ്ഥ നോക്കി.
ഇതൊക്കെ എത്ര കവറായിട്ട് കിട്ടുന്നതിന് എത്ര ആയുള്ളൂ?
ആ 30 രൂപ നേർച്ചയല്ലേ ഫുഡ്. അല്ല,
ജാനിക്ക് എല്ലാം വാങ്ങി കൊടുത്തു കേട്ടോ.
ആ പാഴ്സലിന്റെ പൈസ മാത്രം മേടിക്കുള്ളൂ.
അത്ര മേടിക്കുള്ളൂ അല്ലേ?
ആ ചെപ്പില്
ഓ ഐസ്ക്രീം മേടിക്കണ്ടേ? നേരെ വിട്ടോ. അയ്യോ, അങ്ങനെ നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങാണ് കൈ.
ആ പിടിക്ക,
അച്ഛൻ പിടിക്കും. ആശാൻ ഇങ്ങോട്ട് വന്ന് ഉഷാറില്ലല്ലോ അങ്ങോട്ട് പോവാൻ.
പിടിക്ക. ആർക്കാ
ജാനിക്കുട്ടിക്ക് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ.
അത് വേണ്ട പറഞ്ഞ, അത് അലിഞ്ഞലിഞ്ഞു പോകും.
അത് അലിഞ്ഞു പോകും, അത് കൊച്ചിനെ തിന്നാൻ പറ്റില്ല. നമുക്ക് കോൺ ഐസ്ക്രീം മേടിക്കാം. Cone ice cream strawberry.
വേണ്ട,
അവള് ചോദിക്കുന്ന ചോക്കോ ബാർ ആട്ടോ, പക്ഷെ അവളത് കഴിക്കില്ല, അലിഞ്ഞു പോകും.
ഇത് മതി.
എടാ കള്ള, ഡള്ളായിരുന്ന മുഖം എത്ര പെട്ടെന്നാ ചിരി വന്നേന്ന് നോക്കിയേ. ജാനിക്കുട്ടിക്ക് അങ്ങനെയാണ് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഫേസിൽ ചേഞ്ച് വരും അല്ലേ ജാനി?
ശരി,
ഉഡായിപ്പ് ജാനിക്കുട്ടിയാ.
വണ്ടിയൊക്കെ ബ്ലോക്ക് ആയി കേട്ടോ. നല്ല തിരക്കുണ്ട്. നല്ല തിരക്കാണെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് സമയമല്ലോ, ഉച്ച ടൈം ആയല്ലോ, അതായിരിക്കും കേട്ടോ ചിലപ്പോ. മേലാകെ ഒരാളുടെ ഐസ്ക്രീം ആട്ടോ. അങ്ങനെ നേർച്ച ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു.
ഫുഡൊക്കെ കഴിച്ചു പോന്നു.
ഭയങ്കര ടേസ്റ്റ് ഉള്ള ഒരു കറി ഉണ്ടായിരുന്നു. ഏതാണെന്നറിയോ?
ഏതാ അവിയലോ
മത്തങ്ങയും
പയറും?
വൻപയറല്ലായിരുന്നു അത്, വൻപയറൂടെ.
ആ മത്തങ്ങ പയറായിരിശ്ശേരി അല്ലേ?
ഓ, എന്തൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു.
ഇവിടങ്ങളിലൊക്കെ അങ്ങനെയാ മത്തങ്ങ പയറും.
ജാനിക്കുട്ടിക്ക് മൈലാഞ്ചി ഗീലാഞ്ചി ഒക്കെ മേടിച്ചിട്ടുണ്ട്.
അതൊക്കെ മേടിച്ച് തരാം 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 എടുത്തരാം. അത് മറ്റേത് പൊക്കല്ലേ എന്നാ
ആ, അത് ഫുഡ് അമ്മയ്ക്ക് മേടിച്ചാ കേട്ടോ. അമ്മ അകത്തുണ്ട്. അമ്മ വരാണ്ട് അമ്മയ്ക്ക് വയ്യ കേട്ടോ. പിന്നെ കുറേ കമൻസുകൾ കാണുന്നുണ്ട്, അമ്മ വീഡിയോയിലില്ല, ചേച്ചി വീഡിയോയില്ല, അച്ഛൻ വീഡിയോയിലില്ല.
what comment.
വിച്ചുവിന് എന്താണ് പറയാനുള്ളത്?
ആരാരും വീഡിയോയിൽ ഇല്ലാത്തതിന്റെ കാര്യം ഞാൻ പറയാം. ഒന്നാമത്തേല് ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഇന്നത്തെ ദിവസം കറണ്ട് ഇല്ല.
ആ,
ഇത് തന്നെ ഒരു മാസമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ കറണ്ട് പോക്ക്.
കറണ്ടില്ല, ഡെയിലി രാവിലെ പോവും.
കാലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിയാകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ലൈനിൽ പണി നടക്കുന്നതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം വരെ അവിടെ 4 ലൈൻ ഉണ്ടായത്, ആ കംപ്ലീറ്റ് ലൈൻ ഊരിക്കൊണ്ടുപോയി. ഇപ്പൊ ദേ സിംഗിൾ ലൈൻ മാത്രം ഇട്ടേക്കണം. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എവിടേക്ക് പോണേ ഇങ്ങോട്ട് വാ.
ആശാനെ അവിടെ ആരുമില്ല, ഇവിടെ ഫ്രണ്ടിലാ വാതിലോർക്ക്. ആ,
അപ്പോ ഇതിന്റെ ലൈനിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് ഞങ്ങൾക്ക് ഒന്നാമത്തെ വീഡിയോ ഇടാൻ പറ്റണില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോയൊരു വീഡിയോ എടുത്തിട്ട് വരുമ്പോഴേക്കും തന്നെ സമയം ഒരുപാടാവും.
കറക്റ്റ് സമയത്തൊന്നും
അതായത് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോൾ തന്നെ സമയം ഒരുപാടാവും. അന്നത്തെ ദിവസം അവരിവിടെ ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ജോലിയുള്ള ആൾക്കാരാണ്, ആരും ജോലിയില്ലാത്തവരല്ല.
ആരും വീട്ടിലിരിക്കുന്നില്ല.
അതെ, ആരും വീട്ടിലിരിക്കുന്നില്ല, എല്ലാവർക്കും ജോലിയുണ്ട്.
പിന്നെ നമ്മുടെ മാത്രമേ ഉള്ളൂ വീട്ടിലിരുന്നിട്ടുള്ള വർക്ക്, ബാക്കി എല്ലാവരും വെളിയിൽ പോയി വർക്ക് ചെയ്യുന്നവരാണ്.
അതെ, ഞങ്ങൾക്കും തിരക്ക് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് തന്നെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിലിൻ്റെ വർക്ക് ഉണ്ടാവും. അത് മസ്റ്റായിട്ട് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ പോലും ഇടുന്നത് കേട്ടോ, അപ്ലോഡാക്കി ഇടുന്നത്. കാര്യം പെൻഡിങ് ഒന്നും നമ്മൾ കിടത്താറില്ല. അമ്മ ആ സമ്മതിക്കില്ല, പെൻഡിങ് ആൾ സമ്മതിക്കില്ല. അപ്പം തന്നെ കാലത്ത് തന്നെ എണീറ്റുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. അപ്പം അതുകൊണ്ട് ഇത്തിരി വൈകും.
ഇന്നലത്തെ വീഡിയോ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് നല്ല കണ്ടന്റ് ഇട്, നല്ല കണ്ടന്റ് ഇട്. നമുക്കതിന് ഇവിടെ നിന്ന് വെളിയിലോട്ട് മര്യാദയ്ക്ക് പോയി നമുക്കൊരു സത്യം പറഞ്ഞാൽ തിരക്ക്,
ഇറങ്ങാൻ പറ്റില്ല നമുക്ക്. ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഓയിലിൻ്റെ ബിസിനസ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് കുറച്ച് ദിവസം മാറി നിന്നാലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അമ്മൂൻ്റെ അടുത്ത്. അതായത് നമുക്കൊരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞു. ഉയ്യോ വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് ഡെയിലി സ്ഥിരമായിട്ട് എടുക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്ക്.
വർക്ക് മസ്റ്റ്.
അവർ പോയെങ്കിൽ സമ്മതിക്കില്ല. അവർക്ക് എന്താ പറയുക, ഞാൻ വരാത്തതിൻ്റെ കുഴപ്പമില്ല, പക്ഷെ അവർക്ക് ഓയിൽ കൊടുക്കണം, അത് മസ്റ്റാണ് വിച്ചൂസ് എന്ന് പറയും. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല.
നമുക്ക് അങ്ങനെ വെളിയിൽ പോയി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്.
നമുക്കിപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത സമയമാണ്. നമുക്കിപ്പോൾ വേണമെങ്കിൽ കാറുണ്ട്, എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാം, യാതൊരു കുഴപ്പമില്ല. കാറ് മേടിച്ച പിന്നെ നമുക്കൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
അതാണ് സത്യം. വണ്ടിയില്ലാന്ന് പോകും, വണ്ടി ഉണ്ടായിരുന്നു നമുക്ക് എവിടെയൊക്കെ.
വണ്ടി ഇരുന്നപ്പോൾ എവിടെല്ലാം പോവാം.
ഒരു പ്രമോഷന് മിനിങ്ങാന്ന് വിളിച്ചിട്ട്, ഒരു പ്രമോഷൻ എന്ന് വെച്ചാൽ ഒരു ഇതിന്റെ അല്ലേ, ഒരു
ഞങ്ങൾക്കൊരു റിസോർട്ടിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കുന്നംകുളം, തൃശ്ശൂർ കുന്നംകുളം ഭാഗത്താണ് ഉണ്ടായിരുന്നു.
കുന്നംകുളം.
അപ്പോൾ അവിടെ പോയി ഒരു ഷൂട്ട് ചെയ്യാ, നമുക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലത്ത് തന്നെ അല്ല, ഇന്ന് അതായത് തലേ ദിവസം വൈകുന്നേരമാണ് എന്നെ വിളിച്ചത്. പിറ്റേ ദിവസം വൈകുന്നേരം നമ്മൾ ഓഫർ ഇട്ടേക്കായിരുന്നു. അതിന്റെ തിരക്ക് കാര്യങ്ങൾ കാരണം എനിക്ക് അതിൽ അടുക്കാൻ പോലും സമയം ഉണ്ടായില്ല.
വിച്ചുവിന് പിന്നെയും പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വർക്കിന്റെ ടൈമിൽ നമ്മൾ പോയാൽ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതുപോലും ഒഴിവാക്കി കേട്ടോ.
ബ്ലൂ അറിയില്ല, കണ്ടില്ല.
കാര്യം നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോണ കായേനെ അല്ലേ, ട്രിപ്പ് പോണ കായേനെ.
അതെ അതെ.
പക്ഷെ നമ്മൾ പോയില്ല, നമുക്ക് വർക്കാണ് ഗൈസ് മസ്റ്റ്. അപ്പൊ അതാണ് കാര്യം.
നീല ക്ലിപ്പ് നമ്മൾ എടുത്തില്ല, അത് അവിടെ വെച്ച.
അത് വൈകിട്ട് പോകുമ്പോ ഇനി എടുക്കാ. ദൂരെ വലിച്ചു വാരിക്കൊണ്ടിരുന്നേ.
ചോറ് തിന്നുട്ടോ മുഴുവനായിട്ട് ആള്, ചോറ് ആള് തിന്നു.
ആ കളിപ്പാട്ട് ഇവിടെ ഒരു ചാക്ക് നിറച്ച് കളിപ്പാട്ടാ.
ആ നടത്തില്ല, അതാ ഇന്നലെ കളിച്ച് തീർത്ത്.
അതാദ്യമേ കളിച്ച് തീർക്കും മോനെ. ആ നമ്മ ഇപ്പൊ ഇടണ്ട, ഇപ്പൊ ഇടണ്ട.
ഇപ്പിടില്ല.
വൈകിട്ട് പൂഞ്ചേം പാറും വരുമ്പോ മൂന്നുപേർ കൂടെ ഇടാം.
അതെ
പൂഞ്ചേനേം പാറുവിനേം അച്ഛൻ കൊണ്ടുപോയേക്കാം. അവരുടെ അച്ഛൻ ഇന്ന് പുള്ളി, ശ്ശെ, പുള്ളീന്ന് സോറി, അളിയൻ ലീവാണ്.
അതെ അതെ.
അപ്പൊ അളിയൻ കൊണ്ടുപോയേക്കാം കേട്ടോ. കൊച്ചിന്റെ ഇത്ര ശൂത്രാട്ടോ ഞങ്ങള് കിറ്റ് മേടിച്ചത്.
പിക്കാച്ചു
പിക്കാച്ചു ചെല്ല് അകത്തോട്ട് പോ.
ബാബു ബാബു
ബാബു ബാബു. ആശാൻ അവിടുന്ന് മൈലാഞ്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ദേ എന്താണ്ടൊക്കെ കാണിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വലിയ മൈലാഞ്ചി ഇടാൻ എക്സ്പോർട്ടൊന്നും അല്ലാത്തത് കൊണ്ട് എന്തൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ബട്ടർഫ്ലൈ ആന്നൊക്കെ പറയുന്നു.
കൈ ചുളുക്കരുത്, നേരെ പിടിക്ക്, ഇങ്ങനെ നേരെ പിടിക്ക്, നേരെ പിടിക്ക്, കൈ വിരല്
അത് ചുളുക്കി ചുളുക്കി അത് കളഞ്ഞ് അത് ഇച്ചിരിയും കൂടെ വൃത്തിയുണ്ടായിരുന്നു ഗൈസ്. ഇന്ത്യ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കണം.
ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്ക്,
ഓക്കെ, വിടർത്തി പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ വിരലുകളൊക്കെ.
വിടർത്തി പിടിക്ക് കൈ.
ഈ കൈ അല്ലടോ, ഈ കൈ ഇങ്ങനെ പിടിക്ക്.
ഈ കൈ ഇത്
ഇതാ
ആശാന് മനസ്സിലായിട്ടില്ല കേട്ടോ.
ഈ കൈ നിവർത്തി പിടിക്ക് പൊന്നാ, അല്ലെങ്കിൽ ആ കണ്ട, അല്ലെങ്കിൽ അത് പോവും.
ആ സെറ്റ്, ഇപ്പൊ തന്നെ അത് പോവും. ഇത് മേടിച്ചത് പറഞ്ഞ അച്ഛൻ എന്നെ ഇട്ട് ചീത്ത പറഞ്ഞ് കൊല്ലായിരുന്നു.
ഒരു വൈൻഡപ്പ് ചെയ്തേ.
ഇന്നലെ നമ്മൾ പഠിച്ചായിരുന്നല്ലോ.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറയും.
സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് ചെയ്യാ,
ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്, അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഷെയർ ചെയ്യാ, ടാറ്റ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ ടാറ്റാ.